എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മെ കേൾക്കുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഇന്ന് തന്നെ ഒന്ന് നോക്കണേ. ഞാനിവിടെ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടിന്റെ തെക്ക് വശത്ത്, തെക്ക് ഭാഗത്ത് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ എടുത്തു മാറ്റണേ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് തെക്ക് ഭാഗത്ത് ഇരിക്കുന്നത് അതീവ ദോഷകരമാണ്. കേരളീയ വാസ്തുപ്രകാരം കാലന്റെ ദൃഷ്ടി പതിയുവാൻ അത് മാത്രം മതി. മഹാദോഷമാണ്. ആ ദോഷങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തു മാറ്റണം. തെക്ക് ഭാഗത്തിരിക്കുന്ന ഞാൻ പറയുന്ന വസ്തുക്കൾ എടുത്തു മാറ്റണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. വാസ്തുപ്രകാരം ഒരു വീടിന് അഷ്ടദിക്കുകളാണ് ഉള്ളത്. ഈ അഷ്ടദിക്കുകളിൽ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഭാഗമാണ്, വശമാണ് തെക്ക് ഭാഗം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ എല്ലാം വീടിന്റെ തെക്ക് ഭാഗം എന്ന് പറയുന്നത് യമദിക്കാണ്. യമൻ അധിപനായിട്ടുള്ള ഭാഗമാണ് തെക്ക് ഭാഗം. മാത്രമല്ല വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് അസുര ദിക്കാണ്. അതുകൊണ്ട് ഈ തെക്ക് ഭാഗം എന്ന് പറയുന്നത് വാസ്തുപ്രകാരം ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. വീടിന്റെ തെക്ക് ഭാഗത്തുണ്ടാവുന്ന ഒരു ചെറിയ പിഴവ് പോലും നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ വിളിച്ചു വരുത്തുന്നതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ തെക്ക് ഭാഗത്ത് ഇപ്പോൾ തന്നെ ഒന്ന് നോക്കുക. ഞാനിവിടെ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും അവിടെ ഇരിപ്പുണ്ട് എങ്കിൽ അത് ഇപ്പോൾ തന്നെ എടുത്ത് മാറ്റുക. കാരണം അത് ഇരിക്കും തോറും നിങ്ങളുടെ വീടിന് ദോഷം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ ദുരിതങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ വസ്തുക്കൾ, ഏതൊക്കെ വസ്തുക്കൾ തെക്ക് ഭാഗത്തിരുന്നാലാണ് വീടിന് ദോഷം ചെയ്യുക എന്ന്. ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത്, പ്രത്യേകിച്ച് വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വിറക് കെട്ടുകൾ കൂട്ടിയിട്ടിട്ടുണ്ടോ, വിറക് കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പട്ടട സ്ഥാനമായി മാറും. മരണദുഃഖം നിങ്ങളുടെ വീട്ടിലേക്ക് ഓടിയെത്തും എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിന്റെ അടുക്കള വാതിലിൽ നിന്നോ അല്ലെങ്കിൽ ജനലിൽ കൂടിയോ നിങ്ങൾ തെക്കോട്ട് നോക്കുന്ന സമയത്ത് ഈ വിറക് കൂട്ടിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് മഹാദോഷമാണ്. ആ വീടിന് വളരെ ദോഷം സംഭവിക്കും. വീട്ടുകാർക്കും പട്ടടയ്ക്ക് തുല്യമാണെന്നാ പറയുക. മഹാദോഷമാണെന്നാണ് വാസ്തുശാസ്ത്ര പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത്, തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രത്യേകിച്ച് വിറക് കഷ്ണങ്ങൾ കൂട്ടിയിടുവാനോ വിറക് ശേഖരിക്കുവാനോ വിറക് കെട്ടുകൾ വെക്കുവാനോ ഒന്നും പാടുള്ളതല്ല. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്തൂടി നോക്കുമ്പോൾ തെക്ക് ഭാഗത്ത് ഇങ്ങനെ വിറകുകൾ കാണുകയാണെങ്കിൽ അത് അതീവ ദോഷകരമാണ്. ഇന്ന് തന്നെ അങ്ങനെ ഉണ്ട് എങ്കിൽ അവിടെ നിന്ന് അത് എടുത്ത് മാറ്റുക. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം.
ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, തെക്ക് ഭാഗത്തല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, തെക്ക് കിഴക്ക് ഭാഗത്ത് തെക്ക് മൂലയും കിഴക്ക് മൂലയും ചേരുന്ന ആ ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കുകളോ ജല സാന്നിധ്യമുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഇരിപ്പുണ്ടോ എന്ന് നോക്കുക. ഒരിക്കലും നമ്മുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വാട്ടർ ടാങ്കോ പൈപ്പോ ടാപ്പോ ഒന്നും വരുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ, ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ടാപ്പോ അല്ലെങ്കിൽ പൈപ്പോ ഉണ്ടോ, അല്ലെങ്കിൽ ജലസാന്നിധ്യമുള്ള വാട്ടർ ടാങ്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അവിടെ നിന്ന് എടുത്തു മാറ്റണേ. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അഗ്നികോൺ വരുന്ന ഭാഗത്ത് ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കോ ഒന്നും വരാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ തുണി അലക്കാനോ മറ്റ് ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വെള്ളമെടുക്കാനുള്ള ടാപ്പ് ഈ ഭാഗത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഉടൻ തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഈ ഭാഗത്ത് ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് മാറ്റണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയുണ്ടല്ലോ, തെക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ ഭാഗത്ത് തുളസി നിൽപ്പുണ്ടോ എന്ന് നോക്കുക. കന്നിമൂലയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരിക്കലും തുളസി നട്ടു വളർത്താൻ പാടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും അങ്ങനെ തുളസി ഈ ഭാഗത്ത് നട്ടു വളർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവിടുന്ന് മാറ്റുക. ഇനി ഇത് തനിയെ പൊട്ടിമുളച്ച് അവിടെ വളർന്നു വന്നതാണെങ്കിൽ പോലും തുളസി ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കന്നിമൂലയിൽ വളരാൻ പാടില്ല എന്നുള്ളതാണ്. തുളസി തൈ ആണെങ്കിൽ പോലും അത് അവിടുന്ന് പറിച്ചു മാറ്റണം. കാരണം നമ്മുടെ വീടുകളിൽ തുളസി വളർത്താൻ പാടില്ലാത്ത ഒരേ ഒരു സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ്, കന്നിമൂലയാണ്. വീടിന്റെ മറ്റേതു ഭാഗങ്ങളിൽ വേണമെങ്കിലും നിങ്ങൾ തുളസി വളർത്തിക്കോളൂ. പക്ഷേ അസുര ദിക്കായിട്ടുള്ള തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും നിങ്ങൾ തുളസി വളർത്തുവാൻ പാടില്ല. കാരണം തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് ഉഗ്രശിവന്റെ സ്ഥാനമാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഉഗ്രശിവനാണ് ഇവിടുത്തെ ദേവത അല്ലെങ്കിൽ അതിന്റെ അധിപൻ എന്ന് പറയുന്നത്. നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത് തുളസിയല്ലേ, അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാലും വളരെ നല്ലതാണ് എന്നായിരിക്കും. എന്നാൽ അത് ഗുണമല്ല, ദോഷമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അറിഞ്ഞിരുന്നു കൊണ്ട് ഉഗ്രശിവന്റെ സ്ഥാനമായ തെക്കും പടിഞ്ഞാറും ചേരുന്ന തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കന്നിമൂലയിൽ ഒരിക്കലും തുളസി വരുവാൻ പാടില്ല. ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് പിഴുതുമാറ്റി വേറെ എവിടെയെങ്കിലും നടുകയോ പിഴുതുമാറ്റി കളയുകയോ ചെയ്യുക. ഇനി നിങ്ങൾ നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അലമാര വെച്ചിരിക്കുന്നത് തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണോ എന്നുള്ളതാണ്. അങ്ങനെ തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് നിങ്ങൾ വീട്ടിൽ അലമാര വെച്ചിരിക്കുന്നതെങ്കിൽ അത്തരം വീടുകളിലേക്ക് ധനം വന്നു ചേരുകയില്ല, പണം ഒരിക്കലും അത്തരം വീടുകളിൽ നിൽക്കുകയുമില്ല. മറിച്ച് രോഗദുരിതങ്ങളും സങ്കടങ്ങളും മാത്രമായിരിക്കും ഉണ്ടാവുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആ വീടുകളിൽ ഉണ്ടാകും. നമുക്ക് നാല് രീതികളിൽ വീടുകളിൽ അലമാര അഭിമുഖമായിട്ട് വയ്ക്കാം. വടക്കോട്ട് അഭിമുഖമായിട്ട് വയ്ക്കാം, അതായത് വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, കിഴക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, തെക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം, പടിഞ്ഞാറോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കാം. എന്നാൽ തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് നിങ്ങൾ അലമാര വെക്കുന്നതെങ്കിൽ ധനത്തിന് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതായത് അലമാരയുടെ വാതിലുകൾ തുറന്നു വരുമ്പോൾ അത് തെക്കോട്ട് ദർശനമായിട്ട് വരുന്നതാണ് എങ്കിൽ അതീവ ദോഷമാണ്. കുബേര ദിക്കായ വടക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് വീടുകളിൽ അലമാര വെക്കേണ്ടത്, അല്ലെങ്കിൽ കിഴക്കോട്ട് തുറക്കുന്ന രീതിയിൽ. ഇനി അഞ്ചാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് പുളിമരം നിൽപ്പുണ്ടോ എന്നുള്ളതാണ്. വീടിന്റെ തെക്ക് ഭാഗത്തിന്റെ ഒത്ത മധ്യത്തിലാണ് പുളിമരം നിൽക്കേണ്ടത്. അങ്ങനെ വീടിന്റെ ഒത്ത മധ്യത്തിൽ, തെക്ക് ഭാഗത്ത് ഒത്ത മധ്യത്തിലാണ് പുളിമരം നിൽക്കുന്നതെങ്കിൽ അത് അതീവ ശുഭകരമാണ്. എന്നാൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്, മധ്യത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറിയാണ് പുളിമരം നിൽക്കുന്നതെങ്കിൽ അത് അതീവ ദോഷകരമാണ്. ഒരിക്കലും പുളിമരം വളർന്നു നിൽക്കുവാൻ പാടില്ലാത്ത ദിക്കാണ് തെക്ക് പടിഞ്ഞാറേ ഭാഗം എന്ന് പറയുന്നത്. തെക്കും പടിഞ്ഞാറും ചേർന്ന് വരുന്ന കന്നിമൂല എന്ന് പറയുന്നത്. നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായാലും ശരി, പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായാലും ശരി, ഒരിക്കലും പുളി വളർത്തുവാൻ പാടില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തെക്ക് ഭാഗത്ത് ഒത്ത മധ്യത്തിലാണ് പുളി നിൽക്കുന്നതെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്, അതീവ ഐശ്വര്യമാണ്, സമ്പൽ സമൃദ്ധി ആ വീടുകളിൽ വന്നു ചേരും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കയറി ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ വീടിന്റെ പുരയിടത്തിലോ പുളി നിൽപ്പുണ്ടെങ്കിൽ അത് ദോഷകരമാണ്. അത് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. കഴിയുമെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക. ചെറിയ പുളിയൊക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുക. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ കാര്യം. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പൂജാമുറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തെക്കോട്ട് ദർശനമായി പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന ഭാഗത്തോ തെക്കോട്ട് അഭിമുഖമായി ദേവീദേവന്മാരുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ വെച്ചിട്ടുണ്ടോ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണെന്ന് മനസ്സിലാക്കുക. ഈശ്വരാധീനം വന്നു ചേരുവാൻ നിങ്ങൾ വെച്ചിരിക്കുന്നതാണത്. പക്ഷെ അത് നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. അതീവ ദോഷകരമാണ്. തെക്കോട്ട് അഭിമുഖമായി ദേവീദേവന്മാരുടെ ഒരു ചിത്രവും വിഗ്രഹവും വെക്കാൻ പാടില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഏതെല്ലാം വീടുകളിൽ വെച്ചിട്ടുണ്ടോ അത്തരം വീടുകളിൽ ഒരു കാരണവശാലും ഈശ്വരാധീനം ഉണ്ടായിരിക്കുകയില്ല. ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിലും മറ്റ് ദേവീ ദേവന്മാരുടെ വിഗ്രഹമാണെങ്കിലും ചിത്രങ്ങളാണെങ്കിലും ഒരിക്കലും തെക്കോട്ട് അഭിമുഖമായി ഇരിക്കുവാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്, ഒരിക്കലും നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു പ്രാർത്ഥനയും ഒരു ഈശ്വര പ്രാർത്ഥനയും നടത്തുവാൻ പാടില്ല എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ വീടൊക്കെ തെക്ക് ദർശനമുള്ള വീടുകളായിരിക്കാം. അങ്ങനെയുള്ള വീടാണെങ്കിലും ഒരിക്കലും ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും തെക്കോട്ട് അഭിമുഖമായി വയ്ക്കുവാൻ പാടില്ല.
അതുപോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, പലരുടെയും വീടിന്റെ ഭിത്തികളിൽ തെക്കോട്ട് ദർശനമായിട്ട് ചിത്രങ്ങളൊക്കെ, ദേവീദേവന്മാരുടെ ചിത്രങ്ങളൊക്കെ ഒട്ടിച്ചു വെക്കാറുണ്ട്, അല്ലെങ്കിൽ ആണിയിൽ തൂക്കിയിടാറുണ്ട്. അങ്ങനെയും ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. ഭിത്തികളിൽ ചിത്രങ്ങൾ തൂക്കുന്നവരും പൂജാമുറികളിലും വിളക്ക് വെക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം ദേവീദേവന്മാരുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും വെക്കുന്നവരെല്ലാം ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് പല ആപത്തുകളും അപകടങ്ങളും വന്നു ചേരും. നമ്മൾ നല്ലതെന്ന് കരുതും, പക്ഷെ വരുന്നതോ വളരെ ദോഷങ്ങളായ കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ തെക്കോട്ട് ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വെച്ച് നമ്മൾ ആരാധിക്കുന്നതിലൂടെ നമ്മൾക്ക് നമ്മൾ തന്നെ ദോഷങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന കുടുംബിനികൾ, സ്ത്രീകൾ, വീട്ടമ്മമാർ എല്ലാവരും ഇന്ന് തന്നെ അങ്ങനെ ഫോട്ടോകളും ചിത്രങ്ങളും വിഗ്രഹങ്ങളും എല്ലാം ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇനി എല്ലാ അമ്മമാരും സ്ത്രീകളും കുടുംബിനികളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും ഏതെങ്കിലും അമ്മമാർ ഏതെങ്കിലും കുടുംബിനികൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാറുണ്ടോ? അതായത് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ അടുപ്പിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റൗ വെച്ചിട്ടുണ്ടോ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അത് അങ്ങനെ അവിടെ വെക്കുവാൻ പാടില്ല. കാരണം തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ഒരിക്കലും പാചകം ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. പാചകം ചെയ്യുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് തെക്കോട്ടാണോ, അല്ലെങ്കിൽ അത്തരത്തിൽ സ്റ്റൗ വെച്ചോ അടുപ്പ് വെച്ചോ നിങ്ങൾ തീ കത്തിക്കുന്നുണ്ടോ, പാചകം ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ആ ഒരു സ്ഥിതി മാറ്റണം. അത്തരം വീടുകളുടെ അടുക്കളയ്ക്ക് വാസ്തുദോഷമുണ്ട്. ഒരിക്കലും തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് നിങ്ങൾ പാചകം ചെയ്യാതിരിക്കുക. അറിഞ്ഞിരുന്നു കൊണ്ട് തെറ്റ് ദോഷം വിളിച്ചു വരുത്തല്ലേ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പട്ടട ദോഷം അച്ചീട്ടായിട്ടുള്ള കാര്യമാണ്. അത്തരം വീടുകളിൽ മരണ ദുഃഖം പ്രതിഫലിക്കും എല്ലാ സമയത്തും എല്ലാ കാലങ്ങളിലും. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം വീടുകൾ ഒരിക്കലും ഗതി പിടിക്കുകയില്ല. എല്ലാ കാലത്തും അന്നത്തിന് മുട്ടും. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മയും രോഗദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുമായിരിക്കും ഫലം. അപ്പോൾ ഈ ഒരു കാര്യം ഇന്ന് തന്നെ നിങ്ങൾ എല്ലാവരും നോക്കുക. വാസ്തുദോഷം കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ അത് മക്കളുടെ ഉയർച്ചയ്ക്ക് ദോഷം ചെയ്യും, നിങ്ങൾക്ക് ദോഷം ചെയ്യും, വീട്ടിലെ എല്ലാവർക്കും ദോഷം ചെയ്യും. അപ്പോൾ ഇതാണ് ഏഴാമത്തെ കാര്യം. ഇനി എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ജനാലകളോ വാതിലുകളോ ഉണ്ടോ? അടുക്കളയുടെ വാതിലുകളായിരുന്നാലും മതി. ഇത്തരം വാതിലുകളിൽ നിന്നോ ജനാലകളിൽ നിന്നോ നിങ്ങൾ തെക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കുഴികൾ കാണുന്ന രീതിയിൽ ഒന്നും വരുവാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ഒരിക്കലും ചെറിയ കുഴികളാണെങ്കിൽ പോലും അവ എടുത്തിടരുത്.
ചിലര് വീടുകളിലെ വേസ്റ്റ് കൊണ്ടിടാനായിട്ടും അല്ലെങ്കിൽ ചപ്പുചവറുകളൊക്കെ തൂത്തുകൂട്ടി കൊണ്ടിടാനൊക്കെ ആയിട്ട് കുഴികൾ എടുത്തിടാറുണ്ട്. അങ്ങനെ തെക്ക് ഭാഗത്ത് ഒരിക്കലും കുഴികൾ എടുത്തിടരുത്. അത് നിങ്ങളുടെ വീടിന്റെ ജനലുകളിൽ നിന്നോ വാതിലുകളിൽ നിന്നോ നോക്കുമ്പോൾ കാണുവാൻ ഇടവരരുത്. അങ്ങനെ കുഴികൾ കണ്ടു കഴിഞ്ഞാൽ അത് മഹാദോഷമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക, തെക്ക് ഭാഗത്ത് ഒരിക്കലും കുഴികളെടുത്ത് ഇടുവാൻ പാടില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ചെയ്യാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാടില്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ആകാം. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്താണ് സെപ്റ്റിക് ടാങ്ക് ഒക്കെ വരുന്നതെങ്കിൽ അത് ദോഷമാണ്. സെപ്റ്റിക് ടാങ്കുകൾ വരേണ്ടത് വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഏതാണ്ട് മധ്യത്തിലായിട്ട്. ഇനി ഒൻപതാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കഞ്ഞിമൂല ഭാഗത്ത് കിണറുണ്ടോ? അങ്ങനെ കിണറുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണെന്ന് മനസ്സിലാക്കുക. ഏതെങ്കിലും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ നിൽപ്പുണ്ടെങ്കിൽ അത്തരം വീടുകൾ ഒരിക്കലും ഗതി പിടിക്കുകയില്ല. അവിടെ രോഗങ്ങളും ദുരിതങ്ങളും ബാധ്യതകളും മാത്രമായിരിക്കും വന്നു ചേരുക. ഏതൊരാളുടെയും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ, കുളം അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ഇതൊക്കെ വന്നാൽ അതീവ ദോഷകരമാണ്. അത്തരം വീടുകളിൽ നിന്ന് രോഗങ്ങൾ വിട്ടൊഴിയുകയില്ല, ദുരിതങ്ങൾ വിട്ടൊഴിയുകയില്ല. നാൾക്കുനാൾ മനപ്രയാസങ്ങൾ വർദ്ധിച്ചു വരും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും, കടബാധ്യതകളുണ്ടാവും. ഏതെങ്കിലും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ നിൽപ്പുണ്ടെങ്കിൽ ഒരു വാസ്തുവിദഗ്ധനെ കൊണ്ടുവന്ന് കിണറിന്റെ സ്ഥാനം നിർണയിച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന കിണർ, കുളം ഒക്കെ മൂടിക്കളയുകയാണ് വേണ്ടത്. കാരണം ഒരു വീട്ടിൽ രണ്ട് കിണർ ഒരിക്കലും പാടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണർ അവിടെ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ മൂടിക്കളയുക. അതായത് അത്തരത്തിൽ കിണറുണ്ടെങ്കിൽ മണ്ണിട്ട് നികത്തി എടുക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നാൾക്ക് നാൾ ഈ ദുഃഖ ദുരിതങ്ങൾ വിട്ടൊഴിയുകയില്ല, ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് ഒൻപതാമത്തെ കാര്യം. ഇനി പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വാസ്തു സത്യമാണ്. അതായത് നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗം എപ്പോഴും മണ്ണിട്ട് പൊക്കി നിർത്തണം എന്നുള്ളതാണ്. വീടിന്റെ വടക്ക് ഭാഗം താണും തെക്ക് ഭാഗം ഉയർന്നും ഇരിക്കണം. വടക്ക് ഭാഗം താണിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കിണർ കുഴിച്ചാലും അല്ലെങ്കിൽ താമര വളർത്തുന്ന കുളം ഉണ്ടാക്കിയാലും അത് എപ്പോഴും വടക്ക് ഭാഗത്ത് തന്നെ വരണമെന്ന് പറയുന്നത്. തെക്ക് ഭാഗത്ത് ഒരിക്കലും കുഴിച്ചുകൊണ്ടുള്ള യാതൊരുവിധ പണികളും ചെയ്യുവാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, തെക്ക് ഭാഗം എപ്പോഴും വാസ്തുപ്രകാരം ഉയർന്നിരിക്കണം.
അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ ഭാഗം തെക്ക് ഭാഗത്തേക്കാൾ ഒരല്പം ഉയർന്നിരിക്കണമെന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കന്നിമൂല, ആ മൂല വരുന്ന ഭാഗം ഒരു കൊട്ടപ്പാട് മണ്ണിനെങ്കിലും ഉയർന്നിരിക്കണം. അതുപോലെ പുതിയ വീടൊക്കെ പണിയുന്നവരാണെങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. തെക്ക് ഭാഗം ഉയർന്നിരിക്കുവാൻ തെക്കും പടിഞ്ഞാറും ഉയർന്നിരിക്കണം. വടക്കും കിഴക്കും ഭാഗങ്ങൾ താഴ്ന്നിരിക്കുകയും വേണം. ഒരു വസ്തു അല്ലെങ്കിൽ ഒരു പുരയിടം വാസയോഗ്യമാണോ എന്ന് നോക്കുന്നത് തെക്ക് ഭാഗത്ത് കിണറോ അല്ലെങ്കിൽ മറ്റു കുഴികളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയാണ്. അങ്ങനെ താണിരിക്കുന്ന ഭാഗമാണ് തെക്ക് ഭാഗമെങ്കിൽ അതൊരിക്കലും വാസയോഗ്യമായ ഭൂമി ആയിരിക്കുകയില്ല. അപ്പോൾ തെക്ക് ഭാഗം എല്ലായ്പ്പോഴും ഉയർന്നിരിക്കുക. കുഴികളോ കിണറുകളോ ഒന്നും ആ ഭാഗത്ത് പാടില്ല. തെക്ക് ഭാഗത്തേക്കാൾ എപ്പോഴും വടക്ക് ഭാഗം താണിരിക്കണം. അങ്ങനെയുള്ള ഒരു പുരയിടത്തിൽ താമസിച്ചാൽ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ താനേ വന്നു ചേരും. അതായത് തെക്ക് ഭാഗം ഉയർന്നിരിക്കുന്ന ഒരു പുരയിടത്തിൽ താമസിച്ചാൽ നിങ്ങളുടെ ജീവിതവും എല്ലായ്പ്പോഴും ഉയർന്നിരിക്കും എന്നുള്ളതാണ്. തെക്കും പടിഞ്ഞാറും ഭാഗങ്ങൾ എപ്പോഴും ഉയർന്നിരിക്കണം. അപ്പോൾ പത്ത് കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറഞ്ഞത്. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, എല്ലാത്തിനും മറുപടി ഞാൻ തരാം. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങളൊക്കെ നിങ്ങളുടെ വീടിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകും. ആ ഒരു ധാരണയോട് കൂടിയാണ് ഞാൻ ഇന്ന് ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.